അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. നമ്മൾ അന്നത്തെ ഒരു വീഡിയോ ഇപ്പോൾ നമ്മളെ ഇതുപോലത്തെ വീട്, അതിൽ ധാരാളം പ്ലാന്റുകൾ, അതുപോലെ പുല്ല് ഒക്കെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം നനക്കുക എന്നുള്ളത്, ഒരാൾ പൈപ്പ് പിടിച്ച് ഡെയിലി നനക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും ഏരിയ, ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാവും. ഒരു കുറെ ഒത്തിരി സ്ഥലത്ത് പ്ലാന്റും പുല്ലും ഒക്കെ ഒരുപാടായിട്ടുള്ളതുണ്ട് ഈത്തപ്പന വരെ. അപ്പൊ അതിനൊക്കെ ഡെയിലി വെള്ളം പിടിച്ച് നനക്കുക, രണ്ടു നേരം നനക്കുക എന്നുള്ളത് ഒരു അസാധ്യമായിട്ടുള്ള കാര്യം. ഇനിയിപ്പോ നനക്കുന്ന വ്യക്തിയാണെങ്കിലും അവർക്കും തന്നെ ഒരു ചടപ്പ് കുടുങ്ങും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ തുള്ളി നന സിസ്റ്റം, കാരണം അവർക്ക് ഏതെങ്കിലും വാൾവുകൾ ഓരോ ഭാഗത്തേക്ക് ഓരോരോ വാൾവാണ്, ആ വാൾവ് ഓരോന്നോരോന്നായിട്ട് തുറന്ന് ഇട്ടാൽ മതി. അത് ഇത്ര സമയം വരെ ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ മതി. അതുപോലെ സ്പ്രിംഗ്ലെയർ ഉണ്ട്, പുല്ല് നനയുന്ന സ്പ്രിംഗ്ലെയറും ഉണ്ട്. അപ്പൊ അത് ചെയ്യുന്ന ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ. മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ടൊന്ന് നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതിന്റെ ഓരോ പ്ലാന്റിലേക്ക് ഓരോരോ ട്യൂബ് പൈപ്പ് ഇടുന്നതും അതിന്റെ സ്പ്രിംഗ്ലെയർ ഇടുന്നതും അതിന്റെ തുള്ളി ഇതാക്കി ഇടുന്നതായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മളെ വീഡിയോയിൽ മാക്സിമം പിന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇപ്പൊ ഇത് 16 mm തുള്ളി നനക്ക് ഉപയോഗിക്കുന്ന പൈപ്പാണ്. ISI അംഗീകൃതമുള്ള സാധനമാണ്. കാരണം നമുക്ക് ഇത് വണ്ടി കയറിയാലും ട്രാക്ടർ കയറിയാലും പോലും ഇത് പൊട്ടുക, ഉടഞ്ഞു പോവുക, ഒരുപാട് കാലം നിന്നാലും ഇതൊന്നും കംപ്ലൈന്റ് വരില്ല. അങ്ങനത്തെ പൈപ്പാണ്. റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ സാധനങ്ങൾ ഇതിലേക്ക് വേണ്ട ചെറിയ സ്പ്രിംഗ്ലർ, എൽബോ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. ഇപ്പൊ ഇതാണ് നമുക്ക് തുള്ളി നന, ഇതാണ് നമ്മൾ ഓരോ പൈപ്പിൽ നമുക്ക് കൊടുക്കണത്, ഇങ്ങനെ കൊടുക്കണത്. അങ്ങനെ ഇതിന്റെ എല്ലാ മറ്റു സാധനങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ നമ്മളെ ടീ, പിന്നെ അതിന്റെ വാൾവ്, നമുക്ക് ഓരോ ഭാഗത്തേക്ക് വേണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ അതിൻ്റെ ഒരു, പിന്നെ ഈ സാധനം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഏത് ഒരു 4 ഇഞ്ച് പൈപ്പിൽ കൂടി വെള്ളം വരികയാണെങ്കിൽ 2 ഇഞ്ചിൽ കൂടിയും 1 ഇഞ്ചിൽ കൂടിയും 1.75 ഏത് പൈപ്പിൽ കൂടി വെള്ളം വരുന്നുണ്ടെങ്കിലും ഇതിന് ഭൂമിയുടെ അടിയിൽ കൂടി നമ്മൾ ഇത് കൊടുത്തിക്കണമെങ്കിൽ അയിമന്ന് നമുക്ക് നേരിട്ട് കണക്ഷന് ഇതിലേക്ക് കൊടുക്കാം, നമ്മൾ 16-ലേക്കൊക്കെ കൊടുക്കാം. പക്ഷെ ഇതുകൊണ്ടുള്ള ഇപ്പൊ ഇന്നൊരു ഉപയോഗം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. എങ്കിലും അപ്പൊ അത് നമ്മൾ ആ PVCയിൽ ഇത് ചെയ്തിട്ട് തിരിച്ചിട്ട് കറക്റ്റ് റൗണ്ടാക്കി എടുക്കുക. അതുപോലെ പിന്നെ ഇതൊക്കെ നമ്മളെ സാധനങ്ങൾ. അതുപോലെ ഈ ഒരു സാധനം ഒരു സാധനം ഈ പൈപ്പ് നമ്മളിങ്ങനെ ഹോൾസ് അടിക്കണ, ഇങ്ങനെ ഹോൾസ് അടിക്കണ സാധനമാണ്. അതാ. അപ്പൊ നമ്മളെല്ലാ സെറ്റപ്പും ഉണ്ട്, എന്ത് സാധനമാണെങ്കിലും നമ്മളെ ഇതിൽ തന്നെ ഉണ്ട്. അതുപോലെ ഇത് ആർക്കെങ്കിലും ഇങ്ങനെ ഗാർഡനിൽ പുല്ല് ഉള്ളിടത്ത് സ്പ്രിങ്ക്ലർ ഇതുപോലെ തുള്ളി നന സിസ്റ്റം, അല്ലെങ്കിൽ നമ്മളെ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ഓരോ മരത്തിനും തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്ന സിസ്റ്റം വേണമെങ്കിൽ ഞാൻ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കാം. നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരും ചെയ്യും. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ ഇങ്ങനെ സെന്ററിൽ കൂടെ നമുക്ക് ആ ലൈനിൽ പ്ലാന്റ് വരാനുള്ള അപ്പൊ അതിൽ കൂടെ ഒരു ലൈൻ ഇട്ടതാണ്, സെന്ററിൽ കൂടെ ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് ഓരോ പ്ലാന്റിനും സ്പ്രിങ്ക്ലർ കൊടുക്കുന്ന രീതിയാണ്. ഇപ്പൊ നമ്മളെ ബാവ പിന്നെ ടാഗ് ഇടാൻ, ടാഗ് ഇടാൻ പറഞ്ഞാൽ ഓരോ മരത്തിനെ കൊടുന്നിട്ട് ആ ടാഗ് ഇട്ട് ഉറപ്പിച്ച് വെക്കണം. കാരണം ഈ കൂടെ നടക്കുമ്പോഴോ പാസ് ചെയ്യുമ്പോഴോ ഈ ഭാഗത്തുനിന്ന് ഈ പോയിന്റിൽ ഈ പൈപ്പ് ഇങ്ങോട്ട് മാറി നിൽക്കരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ടാഗ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇവിടെ കറക്റ്റ് നമുക്ക് ആ തുള്ളി തന്നെ ഇത് കൊടുത്താൽ മതി. അപ്പൊ നമ്മ ഭാവിയാണ് നമ്മളെ കൂടെ എന്നുള്ളത്. ഏതായാലും അത് എന്തൊക്കെയാന്നുള്ളത് കാണാം. അപ്പോൾ ഈ തുള്ളി നന നമ്മൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, നമ്മൾ ഈ സാധനം ഇതിന്റെ കറക്റ്റ് സെൻട്രലായിട്ട് മരത്തിനോട് ചേർന്നിട്ട് നമ്മൾ ഓളടിച്ചിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട്. അത് നമ്മളിതിങ്ങനെ ഇങ്ങനെ ഇതിട്ടുമ്പോൾ കറക്റ്റ് അതിൻ്റെ മുരടിൽ കിട്ടും. ഓക്കെ, ഇതുപോലെ ഓരോ പ്ലാന്റിനും നമ്മൾ ഇങ്ങനെ ഓരോരോ കുഴപ്പമില്ല ഗുണം, കാരണം ധാരാളം വെള്ളം വേസ്റ്റായി പോവില്ല. കാരണം ഇതൊരു 5000 ലിറ്റർ വെള്ളം വേണം ഇത് നനക്കാൻ. പക്ഷെ നമ്മൾ ഈ തുള്ളിനന സിസ്റ്റത്തിലൂടെ 500 ലിറ്റർ വെള്ളത്തിന്റെ ആവശ്യം വരുള്ളൂ ഈ പ്ലാന്റ് ഈ ഏരിയ മൊത്തം നനക്കാൻ. അതാണ് നമുക്ക് തുള്ളി നന കൊണ്ടുള്ള ഒരു ഈ വേനൽക്കാലത്താണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പ്ലാന്റുകൾക്ക്. ഈ ട്യൂബ് നമ്മൾ ഈ പൈപ്പിൽ നിന്ന് ഇതേ പൈപ്പ് തന്നെ അങ്ങോട്ട് കൊടുക്കണമെന്നില്ല, നമുക്ക് അത്രയും പൈപ്പ് മാക്സിമം ഒഴിവാക്കാം. അപ്പൊ ഈ ട്യൂബ് നമ്മൾ ഇതിൽ നിന്ന് കണക്ട് ചെയ്യുമ്പോൾ കൊടുക്കും. അതെങ്ങനെയാന്നുള്ളത് ഒന്ന് കാണാം. അത് നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് കട്ട് ചെയ്ത് എന്നിട്ട് നമ്മൾ ഈ ഒരു സാധനം കണ്ടാ, ഇത് ഈ ട്യൂബിന് കൊടുക്കണ, ഇത് കറക്റ്റ് ജോയിൻ്റ് ആക്കുക. ഓക്കെ, കറക്റ്റ് ജോയിൻ്റ് ആക്കുക. എന്നിട്ട് അതിൻ്റെ തലപ്പത്ത് നമ്മളെ ഈ തുള്ളിൻ്റെ ഇതും കൊടുക്കുക. ഓക്കെ, അതങ്ങോട്ട് ഇടുക. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് വികാസ് കൊണ്ട് പിന്നെ ഒന്ന് അടിക്കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മണ്ണിര ചോട്ട് കൂടി ആക്കുക. എന്നിട്ട് നമ്മളെ അത് കൊടുത്ത് ഓക്കെ ഇതിങ്ങനെ കൊടുക്കുക. നിങ്ങൾ വിചാരിച്ചു ഇതിൽ കൂടെ ലീക്കാന്ന്, ഒരിക്കലും ഇതിന്റെ ലോക്കാവുകയാണ് ശരിക്ക്, ഒരിക്കലും ഇത് ഇതാവില്ല, വെള്ളം ലീക്കായി പോവില്ല. എന്നിട്ട് എന്നിട്ട് ഈ സംഗതി നമ്മളിതിന് കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ നേരെ ഒരു കണക്ഷൻ അതിന് കിട്ടി. കാരണം നിങ്ങൾ സെന്റർ കൂടി പൈപ്പ് പോകണം, നിങ്ങൾ സെന്ററിലുള്ള ഈ പൈപ്പ് പോണ ഭാഗത്തൊക്കെ കറക്റ്റ് അവിടെ ഇത് കൊടുത്താൽ മതി. സെന്ററിൽ ഈ പൈപ്പ് അങ്ങോട്ട് നീക്കണ്ട. അപ്പൊ ഈ ചെറിയ ട്യൂബ് കൊടുത്താൽ, ഈ ട്യൂബ് ഇവിടെ കൊടുത്താൽ ഇവിടെ അങ്ങ് ഇത് കൊടുക്കാൻ മതി. ഒന്ന് ടാഗിട്ട് വെച്ചാൽ മതി. എന്നാ ഇതിവിടെ വെള്ളം ഇവിടെ ചാടും, തുള്ളിനാനായിട്ട് ചാടും. ഓക്കെ, നമ്മളെ ഈ ഒരു ഏരിയ ഇത് നമ്മള് മറ്റേ ചാമ്പക്ക. സത്യം പറഞ്ഞാല് ഇത് ശരിക്കും നന കിട്ടാഞ്ഞിട്ട് ചാമ്പക്കളൊക്കെ സത്യം പറഞ്ഞാൽ കൊഴിഞ്ഞു വീഴുകയാണ്. അത് മാത്രമല്ല, ഇവിടെ ഈ സ്പേസിൽ കാണുന്നത് നമ്മുടെ പേൾ ഗ്രാസ് ആണ്. ഇതും ഇവിടെ നന കിട്ടാഞ്ഞിട്ടാണ് പറ്റ ഡ്രൈ ആയി ഉണങ്ങി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ തുള്ളി ഉറ്റുന്ന സിസ്റ്റം ഇവിടെ മാറ്റി കൊടുക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ പിന്നെ തിരിണ ചെറുതായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണ ചുറ്റണ ഇത് കൊടുക്കുക. അപ്പൊ അതിനെന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സംഗതി നമ്മൾ ഇതിൽ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇതിന് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ടീ ആണ്. ഈ ടീ നമ്മൾ ഇതിന് കൊടുക്കുക.
നന്നായിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ ടീ ഇവിടെ കൊടുക്കുക, ഇവിടെയും കൊടുക്കുക. അപ്പൊ നമ്മൾ ഇവിടെ സ്റ്റാ കൊടുക്കേണ്ടി വരും നമുക്ക്. ഇപ്പൊ എന്താ വെച്ചാല് ഇത് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് തിരും. അപ്പൊ ഈ ഒരു സ്പേസ് ഇങ്ങനെ നിറച്ച് കവറാവും, നനവ് കവറാവും. മറ്റേ നമ്മളിവിടെ ഒരു തുള്ളി ചേർന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഈ ഒരു ഏരിയ ഒന്ന് സ്പ്രിംഗ്ലർ വഴി ഇങ്ങനെ ഈ ചെറിയ സ്പ്രിംഗ്ലർ വഴി ഒന്ന് നനഞ്ഞു കിട്ടും. ഓക്കെ, ബോഗൻവില്ല പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളം എത്തുന്നില്ല. ഇതിലാദ്യം വന്നിന് ബ്ലോക്ക് ആയതാണ്. അപ്പൊ നമ്മള് ഈ കട്ട കല്ല് പൊന്തിക്കാതെ ഈ കല്ലിന്റെ ക്യാപ്പ് കൂടെ 16 mm പൈപ്പ് പിന്നെ ഉള്ളിൽ കൂടെ കടത്തിയിട്ടാണ് നമ്മൾ അതിലേക്ക് വെള്ളം എത്തിക്കുന്നത്. അതുപോലെ അതിനാണിപ്പോ നമ്മളൊരു കണക്ഷൻ എടുക്കുന്നത്. അപ്പൊ അത് ഇതിലെ കല്ലിന്റെ ഗ്യാപ്പ് കൂടെ ഈ 16 mm പൈപ്പ് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ ജോയിന്റ് ആക്കി കൊടുക്കുക. നമ്മളിവിടെ ജോയിന്റ് ആക്കിയിട്ട് ഇങ്ങനെ ജോയിന്റ് ആക്കിയിട്ട് കൊടുക്കുക. ഇത് നമ്മൾ പിന്നെ എംസാൻഡ് അടിയിലിട്ട് മേലെ കോൺക്രീറ്റ് ഗ്രൗട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ കല്ലെടുത്തിട്ട് PVC കൊണ്ടുപോയിട്ട് വലിയൊരു ചെലവാണ്. കല്ലെടുക്കണം, PVC കയറ്റാൻ വലിയ ചെലവ് വരും. അപ്പൊ നമുക്ക് നൈസായിട്ട് തന്നെ ഇങ്ങനത്തെ കല്ലിന്റെ ഗ്യാപ്പ് കൂടെ നമുക്ക് പിന്നെ ഈ 16 mm പൈപ്പ് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അതുപോലെ നമ്മൾ ഈ ബോഗൈൻവില്ലക്ക് മുമ്പ് കണക്ഷൻ ഉണ്ടായിരുന്നു, അതെല്ലാം ബ്ലോക്കായിരുന്നു, പൊട്ടി ബ്ലോക്കായിരുന്നു. അപ്പൊ അത് നമ്മൾ കല്ലെടുക്കാതെ കല്ലിന്റെ ഗ്യാപ്പ് കൂടെ കണക്ഷൻ കയറ്റി എല്ലാവർക്കും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് നാലിനും നമ്മൾ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, തുള്ളി തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതുപോലെ ഈത്തപ്പഴത്തിന്റെ മുമ്പ് ചെയ്തതൊക്കെ പൊട്ടി നാശമായി പോയിരുന്നു. അപ്പൊ ഇതുപോലെ എല്ലാത്തിനും 2 ഫിംഗർ വീതം കൊടുത്തിട്ടുണ്ട്. നമ്മളെ പിന്നെ ഫ്രൂട്ട് പ്ലാന്റിന്റെ ഏരിയയിലേക്ക് ഒക്കെ നല്ല രീതിയിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഏരിയയിലേക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അതുപോലെ നമ്മൾ പുല്ലിന്, ഇപ്പൊ ഈ പുല്ലിന് ശരിക്കും നന എത്താത്തതുകൊണ്ടാണ് പല ഭാഗങ്ങളിലും ഇത് ഉണങ്ങി നിൽക്കുന്നത്. നന എത്താത്ത ഒരു വിഷയമാണ്. അപ്പോൾ നമ്മളെ അടിയിലൂടെ നമ്മൾ PVC pipe കൊടുത്തിട്ട് 2 ഇഞ്ച് പിന്നെ 3/4 ഇഞ്ചിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെയുള്ള സ്പ്രിംഗ്ലറാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചില മോട്ടർ ഇട്ടാൽ അല്ലെങ്കിൽ ടാങ്കിയുടെ വാൾവ് തുറന്നാൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് നനയും. കാരണം ഞാൻ അതിപ്പോ കാണിച്ചു തന്നിരുന്നു. കാരണം ഇപ്പൊ രാവിലെ പോലും നനച്ച്. അപ്പോ ഇനി നമ്മൾ വൈകുന്നേരത്തെ വലുത് ഇടുകയുള്ളൂ. ആ ഒരു സമയത്ത് ഇത് ശരിക്ക് സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യണ കാണുള്ളൂ. ഏതായാലും ഇങ്ങനെയുള്ള ഏരിയകൾ നമുക്ക് വളരെ ചെറിയ അളവിൽ വെള്ളം കുറച്ച് നമുക്ക് നനച്ച് എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് തുള്ളി നന സിസ്റ്റം, ഇതുപോലത്തെ സ്പ്രിംഗ്ലർ സിസ്റ്റം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
അപ്പൊ നമ്മളെ എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ ഈ റൗണ്ട് ഓഫ് ബോട്ടിലേക്കും എല്ലാ ഭാഗത്തേക്കും മരങ്ങൾ ചെടികളുള്ള എല്ലാ ഭാഗത്തേക്കും നമ്മൾ സ്പ്രിംഗ്ലർ തുള്ളി നന സിസ്റ്റം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഓണാക്കണം, ക്ലിയർ ചെയ്ത് നോക്കണം എല്ലാ ഇതിലും വെള്ളം എത്തുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റിലേക്കും ഇപ്പം ഇവിടെ നമ്മൾ ഈ പുല്ല് ഒരു പൊടി നമ്മൾ പുല്ലുമ്മ തൊടാതെ തന്നെ ഒരു പൊടി നമ്മൾ പുല്ല് മാന്താതെ സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇതിലേക്ക്. അത്രയും നമ്മൾ ആ സിസ്റ്റത്തിൽ ചെയ്തിട്ടുള്ളതാണ്. കാരണം പുല്ലെടുക്കാതെ അതൊരു ബോറായിട്ട് കിടക്കും. പുല്ലെടുക്കാതെ നമ്മൾ സ്പ്രിംഗ്ലർ അടി കൂടെ പൈപ്പ് ലൈൻ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇതിലേക്ക് മുമ്പ് വെള്ളം എത്തിയതില്ല, ഒരു വെള്ളത്തിൻ്റെ കണക്ഷൻ ഇതിലില്ല. അപ്പോൾ നമ്മളത് വലുത് പൈപ്പിന് പിടിച്ച് നനയ്ക്കായിരുന്നു. അപ്പോൾ നമ്മളത് സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഈത്തപ്പഴത്തിന് എല്ലാ ചെടികൾക്കും മാക്സിമം എല്ലാ ഈ റൗണ്ട് ബോട്ടിലൊക്കെ 4 സൈഡിൽ വലിയ സ്പ്രിംഗ്ലർ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ തുള്ളി നനൻ്റെ സിസ്റ്റം ഉണ്ട്. അതുപോലെ ഇതിനൊക്കെ ഓരോ പ്ലാന്റിനും വെള്ളം തുള്ളിയായിട്ട് വീഴുന്ന രീതിയിലുള്ള സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെ നമ്മളെ വീട്ടിലെ ഗാർഡന്, പുല്ല്, ഫ്രൂട്ട് പ്ലാന്റ്, പച്ചക്കറി ചെടികൾക്കൊക്കെ ഇതുപോലെ തുള്ളിനന സിസ്റ്റം, സ്പ്രിംഗ്ലർ സിസ്റ്റം ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. എവിടെയാണെങ്കിലും നമ്മൾ ഒന്ന് ചെയ്യും. നമ്മൾ ആദ്യം സൈറ്റ് വന്ന് നോക്കും, സാഹചര്യങ്ങൾ നോക്കും. അതിനനുസരിച്ച് നമ്മൾ നല്ല ഉഷാറായിട്ട് ചെയ്ത് നല്ല വൃത്തിയിൽ ചെയ്ത് തരും. പിന്നെ ഇതുപോലെ ചില ഗാർഡനൊക്കെ ഒരു വീടിന് നല്ലത് തന്നെയാണ്, അലങ്കാരം തന്നെയാണ്. പക്ഷെ അതിനുള്ള വെള്ളം കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. പല കാര്യങ്ങളും പലരും നല്ല രീതിയിൽ ചെയ്യും. പക്ഷെ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ പല ചെടികളും പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള വെള്ള സൗകര്യമാണ് നമ്മളെ ചെറിയ അളവിൽ, കുഞ്ഞളവിൽ വെള്ളം നമ്മളെ ചെടികളിലേക്കാവും ചെയ്യും. വെള്ളത്തിന്റെ ലഭ്യത നമുക്ക് കുറക്കാനും വെള്ളം വേസ്റ്റായി പോകുന്നത് നമുക്ക് ഒഴിവാക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഈ ഒരു തുള്ളിനന സിസ്റ്റം ചെയ്താൽ നമുക്ക് കുറച്ച് വെള്ളം മതി. പിന്നെ അതുപോലെ ഒരാൾ മെനക്കെടുന്നത് നമുക്ക് ഒഴിവാക്കാം. അപ്പൊ ആർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ വന്ന് ചെയ്തു തരും. ഓക്കെ, ഇൻഷാ അല്ലാഹ്.